ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എൻ്റെ രാവിലത്തെ കുറച്ച് നല്ല നിമിഷങ്ങളാണ്. ഈ ഒരു നിമിഷം ഷെയർ ചെയ്യുമ്പോൾ ഗാർഡനൊക്കെ ഉള്ള ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ കാണുമല്ലോ, അവർക്കൊക്കെ ആയിരിക്കും ഏറ്റവും കൂടുതലായിട്ട് ഇത് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ രാവിലെ എല്ലാവരും ഇങ്ങനെ ചെടികളൊക്കെ സ്നേഹിക്കുന്ന ആളുകൾ രാവിലെ കുറേ നേരം ചെടികളുടെയൊക്കെ ചുവട്ടിലൊക്കെ പോയി നിന്ന് ചെടികളിലൊക്കെ ഓരോ പൂക്കളും ഇലകളും എല്ലാം പുതിയതൊക്കെ വരുന്നതൊക്കെ കാണുകയും അതിനകത്തൊക്കെ ഒന്ന് കൈ ഓടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിലുണ്ടാവുന്ന ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത കുറച്ച് അഡീനിയം പ്ലാന്റ്സുകളുണ്ടായിരുന്നു. അപ്പോൾ ആ അഡീനിയം പ്ലാന്റ്സുകളൊക്കെ ഈ 2-3 ചട്ടിയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ചട്ടിയിൽ നിന്ന് അഡീനിയം പ്ലാന്റ്സുകളൊക്കെ മൾട്ടി ഗ്രാഫ്റ്റഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ സെയിലിനായിട്ടുള്ള കുറച്ച് പ്ലാന്റ്സുകളും ഇതുപോലെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ സാഫൊക്കെ എടുത്ത് വെച്ചേക്കെയാണ്. ഇതിനകത്ത് സാഫൊക്കെ പുരട്ടിയതിന് ശേഷമാണ് നമ്മൾ സെയിൽ ചെയ്യാറുള്ളത്. ഈ പ്ലാന്റ്സ് എല്ലാം ഞാൻ മൾട്ടി ഗ്രാഫ്റ്റഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചേക്കുന്ന പ്ലാന്റ്സുകളാണ്. ഒരു പ്ലാന്റിൽ തന്നെ 2 കളറുകളും അതുപോലെ തന്നെ 3 കളറ് അങ്ങനെയൊക്കെ വരുന്ന തണ്ടിനനുസരിച്ച് ഓരോ പ്ലാന്റുകളിൽ ഗ്രാഫ്റ്റ് ചെയ്ത് പല കളറിൽ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് വെച്ചേക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ വെച്ചിരുന്ന ഒരു പ്ലാന്റിനകത്ത് കണ്ടോ, നേരത്തെ ഫ്ലവർ വന്നിട്ട് പോയതാണ്. അതിനകത്തും വിത്തുകളായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ചെടിച്ചട്ടികളിൽ മാത്രമല്ല കേട്ടോ എൻ്റെ അടുത്ത് പിന്നെ ചെടികളൊക്കെ ഉള്ളത്. ഇതുപോലെ ഇൻ്റർലോക്കിനകത്തൂടെയും ചെടികളൊക്കെ കിളിച്ചു വരുന്നുണ്ട്. ഇതൊരു തെറ്റിയാണ്, നിറച്ചും പൂക്കളൊക്കെ ഉണ്ട്, മൊട്ടുകളും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ശരിക്കും ഇതിനു മുന്നേ നല്ല രീതിയിൽ പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളൊക്കെ ചെടിച്ചട്ടികളിലാണെങ്കിലും അതുപോലെ തന്നെ മണ്ണിലാണെങ്കിലും നട്ടുവെക്കുന്ന ചെടികൾക്ക് നല്ല രീതിയിലുള്ള വളങ്ങൾ കൊടുക്കണം, അത് കൊടുക്കണമെന്നെല്ലാം പറഞ്ഞ് നമ്മൾ ഓരോ വീഡിയോസുകൾ ഇടാറുണ്ട്, അതുപോലെ തന്നെ കാണാറുമുണ്ട്. എന്നാൽ ഈ ഒരു ചെടികൾക്കൊന്നും ഞാൻ ഒരു വിധേനയുള്ള വളങ്ങളും ചെയ്യാറില്ല. ഇതിനകത്ത് വെള്ളം മാത്രമാണ് ഒഴിച്ചു കൊടുക്കാറുള്ളത്. അത് എവിടെയാണോ ഇൻ്റർലോക്കിനകത്തൂടെ കിളിച്ച് വരുന്നത് അവിടെ നിന്നങ്ങ് കിളിച്ച് നല്ല രീതിയിൽ ആരോഗ്യത്തോടു കൂടിയാണ് വളർന്നു വരുന്നതും അതുപോലെ നല്ല രീതിയിലാണ് ഫ്ലവറിങ് ഒക്കെ ഉണ്ടായി കിട്ടിയിട്ടുള്ളതും. അപ്പം തെറ്റി മാത്രമല്ല കേട്ടോ, പല വിധത്തിലുള്ള ചെടികളെല്ലാം ഇങ്ങനെ ഇൻ്റർലോക്കിനകത്തൂടെ കയറി വരുന്നുണ്ട്. അപ്പം നമ്മൾ നല്ല പൂക്കളൊക്കെ ഉള്ള ചെടികളല്ലേ, അതുകൊണ്ട് ഞാനതൊന്നും നശിപ്പിച്ച് കളയാറില്ല. അതവിടെ തന്നെ നിർത്തി അത് പരിപാലിച്ചെടുക്കുകയാണ് ചെയ്യാറുള്ളത്. ഇതുപോലെ ചെടികൾ മാത്രമല്ല കേട്ടോ ഇൻ്റർലോക്കിനകത്തൂടെ കയറി വരുന്നത്. നമുക്ക് വേണ്ടാത്ത പോച്ചകളും അങ്ങനെയൊക്കെയുള്ള വേസ്റ്റുകളെല്ലാം ഇതിനകത്തൂടെ കിളിച്ച് വരുന്നുണ്ട്. അപ്പോൾ രാവിലെയൊക്കെ അതൊക്കെ കാണുമ്പോൾ നമ്മളിതുപോലെ പറിച്ച് കളയുക. അപ്പം നമ്മൾ ഇൻ്റർലോക്ക് ഇടുന്നതിന് മുന്നേ ഇതിൻ്റെ അടിയിൽ കവറൊക്കെ ഇട്ടതിന് ശേഷമാണ് ഈ ഇൻ്റർലോക്കൊക്കെ ഇട്ടത്. എന്നാൽ തന്നെ നമ്മുടെ ഇൻ്റർലോക്കിനകത്തൂടെ ഇതുപോലെ കിളിച്ച് വരുന്നുണ്ട്. അപ്പം ഇത് മിക്ക ആളുകളുടെയും വീടുകളിൽ ഇതൊരു പ്രശ്നമായിട്ട് മാറിയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല. നമ്മൾ രാവിലെ ഇതിങ്ങനെ കണ്ടു കഴിയുമ്പോൾ പറിച്ച് കളഞ്ഞതിന് ശേഷമാണ് ഞാൻ തൂത്തുവാരിയൊക്കെ കൊടുക്കാറുള്ളത് മുറ്റമൊക്കെ. ഇങ്ങനെ ഇൻ്റർലോക്കിനകത്തൂടെയുള്ള പോച്ചകളൊക്കെ പറിച്ചു കൊടുക്കുന്നത് കൂടാതെ തന്നെ ചെടിച്ചട്ടിയിലൊക്കെ നിൽക്കുന്ന കളകളൊക്കെ ഞാനിതുപോലെ പറിച്ച് കളയും. മിക്ക ദിവസവും വൈകുന്നേരങ്ങളിലാണ് കൂടുതലായിട്ടും ഇങ്ങനെയുള്ള പോച്ചകളൊക്കെ പറിച്ചിടുന്നത്. അപ്പോൾ നമുക്ക് രാവിലെ ആകുമ്പോൾ തൂക്കാനായിട്ട് എളുപ്പമായിരിക്കും. അപ്പോൾ ഈ ഒരു സൈഡിലായിട്ട് ഞാൻ തെറ്റിച്ചെടികളാണ് വെച്ചിട്ടുള്ളത്. എൻ്റെ കുറേ തെറ്റിച്ചെടികളാണ്. അപ്പോൾ ഇതെല്ലാം വെച്ചിട്ടൊരു 4 വർഷമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ചെടിച്ചട്ടിയുടെ കളറൊക്കെ ഒന്ന് മങ്ങി തുടങ്ങിയത്. രാവിലെ ഈ വെയിലിന് മുന്നേ നമ്മുടെ ചെടികളുടെയൊക്കെ അടുത്തോട്ട് ചെന്നിട്ട് അതിനകത്തൊക്കെ ഇങ്ങനെ നിന്ന് നോക്കിയൊക്കെ ചെയ്ത് കഴിയുമ്പോഴുണ്ടാകുന്ന മനസ്സിനുണ്ടാകുന്ന ഒരു കുളിർമ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഞാൻ ഈ പറയുന്ന ഈ ഒരു കാര്യം ഈ ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കും അതുപോലെ തന്നെ വളർത്തുന്ന ആളുകൾക്കും അത് പെട്ടെന്ന് തന്നെ മനസ്സിലാവും. അങ്ങനെയുള്ളവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോയുടെ അടിയിലൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ.